ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാഞ്ചന അപ്ലാസ്റ്റിക് അനീമിയ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയിക്കൊണ്ടിരിക്കുക. അപ്പം അത് കണ്ടതും വരുൺ അങ്ങോട്ട് വരിക. അതെ അമ്മേ എന്നും പറഞ്ഞ് രാധികയെ തോണ്ടി വിളിച്ചു. എന്താടാ കാഞ്ചനയോട് എന്ത് രഹസ്യം അമ്മ പറഞ്ഞത്? ഹാ എടാ പൊട്ട, രഹസ്യം പറയാൻ പറ്റിയ ആളാണോ കാഞ്ചന? ഞാൻ രഹസ്യം പറഞ്ഞാൽ അത് മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണോ അവള്? മണ്ട, അങ്ങനെയുള്ള അവളോട് എങ്ങനെയാടാ രഹസ്യം പറയുന്നേ? പിന്നെ അമ്മ എന്താ പറഞ്ഞത്? എടാ എന്തായാലും ഇന്നത്തോടെ ആ രഞ്ജു ഇവിടെ നിന്ന് തല്ലിപ്പിരിഞ്ഞങ്ങ് പോകും. അതെങ്ങനെ സാധിക്കും? അത് പറ്റില്ല എന്നും പറഞ്ഞ് ഗീതു നമ്മളെ ഭീഷണിപ്പെടുത്തിയില്ലേ? ഹാ എന്നാലേ നമ്മൾ പറയാതെ തന്നെ അവള് സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ നിന്നും ഇറങ്ങും. അതെങ്ങനെയാ അമ്മേ? കാണാൻ പോകുന്ന പൂരം ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹാ എന്താണെങ്കിലും ഒന്ന് പറ അമ്മേ. എടാ രഞ്ജുവിൻ്റെ രോഗം അത് രഞ്ജു അറിയരുതെന്നാ ഇവിടെയുള്ളവർ പറഞ്ഞിരിക്കുന്നേ. അത് ഞാനിപ്പോ കാഞ്ചനയോട് പറഞ്ഞിട്ടുണ്ട്. കാഞ്ചന അവളെ ഇപ്പോ ഒരു ഇരുട്ട് റൂമിൽ കൊണ്ടാക്കും. അവിടെ കൊണ്ടാക്കിയതിന് ശേഷം അവിടത്തെ കാര്യങ്ങൾ പറഞ്ഞ് രഞ്ജുവിനെ പേടിപ്പിക്കും. അത് കഴിയുമ്പോൾ രഞ്ജുവിൻ്റെ അസുഖ വിവരവും പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ രഞ്ജുവിൻ്റെ മനസ്സിൽ ടെൻഷൻ കൂടും. അത് കേട്ട് രഞ്ജുവിനോട് രഞ്ജുവിനറിയാൻ പറ്റും അവളുടെ അസുഖം ഒരു മാരകമായ അസുഖമാണെന്ന്. അത് കഴിഞ്ഞല്ലേ നമ്മൾ യഥാർത്ഥ കളി കളിക്കാൻ പോകുന്നേ. ഗോവിന്ദൻ അവളോ അവളോടുള്ളത് ഒരു സ്നേഹമല്ല, സെന്റിമെന്റ് മാത്രമാണെന്ന്. അവളുടെ രോഗം അറിഞ്ഞാണ് ഗോവിന്ദ് അവളെ സ്നേഹിക്കുന്നതെന്നും. അത് കേട്ട് കഴിയുമ്പോൾ രഞ്ജുവിൻ്റെ സമനില തെറ്റിയ അവസ്ഥയായിരിക്കും രഞ്ജുവിന്. അങ്ങനെ വരുമ്പോഴോ നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കില്ലേ? അത് കേട്ടതും അമ്മ എന്തേ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ലെങ്കിൽ കണ്ടറിഞ്ഞോ, രഞ്ജു ഉറപ്പായിട്ടും ഇവിടെ നിന്നും പോയിരിക്കും. അവളുടെ അസുഖത്തെക്കുറിച്ച് അറിഞ്ഞ് ഗോവിന്ദന്റെ സ്നേഹം കപടമാണെന്ന് മനസ്സിലാക്കി അവൾ ഇവിടെ നിന്ന് പോകുന്ന കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കാത്തിരുന്നോ. അത് കേട്ടതും വരുൺ ആ നടന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം കാഞ്ചനെ രഞ്ജുവിനെയാണ് കാണിക്കുന്നത്. ഇതാ ഉങ്ങൾക്ക് കൊടുത്ത റൂം. അപ്പോ ഇതെന്ത് റൂം? എന്തൊരു നാറ്റം. അത് നാറ്റമല്ല, നല്ല മണമാ. ഞാനേ സ്പ്രേ അടിച്ചതാ, സ്പ്രേ. ഹാ നല്ല മണമില്ലേ, സഹിക്കാൻ പറ്റുന്നില്ല എന്ന് രഞ്ജു. ആ അതേ, ഇതാ എന്റെ വീട്ടിലെ റൊമ്പ പെരിയ റൂം, ഇത് ഗസ്റ്റ് റൂമാ. അതുകൊണ്ട് രഞ്ജുവിന് ഇവിടെ നല്ല സുഖമായി ജീവിക്കാം എന്നും കാഞ്ചന പറയുക. അത് കേട്ടതും രഞ്ജു കാഞ്ചനെ ഒന്ന് അടിമുടി നോക്കിയിട്ട് പോയി ലൈറ്റ് ഇടുക. ലൈറ്റ് ഇട്ടപ്പോൾ ലൈറ്റ് മിന്നി മിന്നി കത്തുന്നു. ഇതെന്താ ലൈറ്റില്ലേ?
അയ്യോ, ലൈറ്റ് വേണോ അല്ലേ? ലൈറ്റ് ഇല്ലാതെ എനിക്ക് മുറിയിൽ ഇരിക്കാൻ പറ്റില്ലെന്നറിയില്ലേ? അത് കേട്ടതും അത് ഞാൻ മറന്നിട്ടേ, ഞാൻ ലൈറ്റ് പോട്ട് തരേ എന്നും പറഞ്ഞ് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. അപ്പൊ കാഞ്ചന ഫാനിട്ടു. ഫാനിട്ടപ്പോ ഭയങ്കര കാറ്റ്. അപ്പൊ രഞ്ജു, ഇതെന്താ കൊടുങ്കാറ്റോ? എനിക്കെന്താ കൊടുങ്കാറ്റിൽ പറന്നു പോകാനുള്ള ഇതാണോ ഈ കാറ്റിട്ട് വെച്ചാണേ? അതേ, இந்த റൂം തന്നെ പെരിയ റൂം. இந்த റൂമിൽ തനിയാ இருக்கும்போது பயம் வரும். அதுக்கு தான் அந்த ஃபேன் அவ்வளோ ஸ்பீடாக வச்சிருக்கிறேன். அந்த ஃபேன் வந்து ஸ்பீடாக சுற்றும் போது அந்த ஒரு சவுண்டு வரும் இல்லையா? அந்த சவுண்டில் இங்கே ஆள் இருக்கிற மாதிரியே തോന്നും. അതിനു വേണ്ടിയാണ് അതിട്ടിരിക്കുന്നത്. അത് കേട്ടതും ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇവിടെ വേറെ മുറിയൊന്നുമില്ലേ? ഇല്ലയേ, എന്ത് റൂമും കാലിയില്ലേ, அதனாலதான் இந்த റൂം കൊടുത്തേ. ആ அப்புறம் രഞ്ജു പാപ്പ இந்த റൂമിൽ இருக்கும்போது கொஞ்சம் பயந்துதான் இருக்கணும். അതെന്തിനാ? ആ അതേ, இந்த റൂമിലെ മാമാവോടവും പിന്നെ മാമാവോടെ മുതൽ പൊണ്ടാട്ടി, അതായത് ഗോവിന്ദ് മാമാവോടെ അമ്മാവോടെയും അപ്പാവോടെയും ആവി இருக்குது. ഏ അമ്മയുടെ അച്ഛൻ്റെ ആവിയോ? അതെ അതെ അതേ, இந்த റൂമിലതാ இருக்குது. ആ அந்த ആവി നൈറ്റുക്ക് വന്ന് പിടിക്കാമ ഇരുന്നാ ശരി. എന്താ ആവി? ഗോവിന്ദ് മാമാவோടെ അമ്മാവുടെയും അപ്പാവുടെയും. ഹാ, ജീവിച്ചിരിക്കുന്നവരെ ആവിയാക്കുന്ന സ്വഭാവമാണോ കാഞ്ചനയ്ക്ക്? യാര് യാര് ജീവിച്ചിരിക്കുന്നു എന്നും കാഞ്ചന ചോദിക്കുക. അതൊക്കെ ഞാൻ പിന്നെ പറയാം. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഈ മുറി വേണ്ട, എനിക്ക് നല്ല മുറി വേണം. ഇതെന്തൊരു കഷ്ടമായത്, ഇതുപോലൊരു മുറിയാണോ എനിക്ക് തരുന്നേ? ഞാൻ ഗോവിന്ദേട്ടനെ ഒന്ന് കാണട്ടെ. ആ ഗോവിന്ദ മാമ ഇങ്ക ഇല്ലയേ, അതിനാൽ രഞ്ജു ഇന്ത മുറി എടുക്കുന്നതായിരിക്കും നല്ലത്. ആ വേറെ മുറികളിലും മാമാവോട് ആവി ഇருக்கு, അതെന്തിനാ മാമാവോട് ആവി തനിയാ? അത് ഗോവിന്ദ മാമാവോട് അപ്പാവും ഗോവിന്ദ മാമാவோടെ പഴയ അമ്മാവും രണ്ടുപേരും சேர்ந்து எப்பவும் சண்டையா. அந்த சண்டை പോട്ട് പോട്ട് പോട്ടുതാ രാധിക മാമി രണ്ടുപേരെയും രണ്ട് മുറിയിലാക്കിയത്. അങ്ങനെ ആക്കിയപ്പോഴാ രണ്ടുപേരും രണ്ട് മുറിയിലായി വഴക്കായത്. എന്തൊക്കെയാ ഇവര് വിവരമില്ലാതെ വിളിച്ചു പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ദേ എനിക്ക് ഈ മുറി പറ്റില്ല. ആ പ്ലാസ്റ്റിക് അമോണിയ വന്നാലേ ഒന്നും പറയാൻ പറ്റില്ല. പ്ലാസ്റ്റിക് അമോണിയ ഭയങ്കര വലിയ രോഗമാ. പ്ലാസ്റ്റിക് അമോണിയ വന്നാ ചത്തുവരെ പോവും. പ്ലാസ്റ്റിക് അമോണിയ ആണെങ്കിൽ എല്ലാവർക്കും അത് പിടിക്കും. അത് കേട്ടതും രഞ്ജു, ഏ ഇവരെന്താ ഈ പറയുന്നേ? അപ്പോഴേക്കും ഗീതു വരിക. ഗീതുവിന് കാര്യം പിടികിട്ടി. ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈശ്വര, ഇവരെന്തൊക്കെയാ പറയുന്നത്? കാഞ്ചന പറയുന്നത് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് അമോണിയ ഇത് രഞ്ജുവിൻ്റെ രോഗമല്ലേ? ഈശ്വര ഭാഗ്യം അവർക്ക് പറയാനറിയാത്തത്, അതുകൊണ്ട് അവർ മാറ്റി പറഞ്ഞതുകൊണ്ട് രഞ്ജുവിന് മനസ്സിലായില്ല. അപ്പോൾ രഞ്ജു ചോദിക്കുക, നിങ്ങൾ എന്താ ഈ പറയുന്നേ? പ്ലാസ്റ്റിക് അമോണിയോ? അതെ, പ്ലാസ്റ്റിക് അമോണിയ.
അപ്പോൾ ഗീതു, എനിക്ക് മനസ്സിലായി എന്താ ഈ പറയുന്നേന്ന്. ആ എന്താ എന്താ ഗീതു അത് എനിക്ക് മനസ്സിലായില്ലല്ലോ. എന്ന് എനിക്ക് മനസ്സിലായി കാഞ്ചനാക്ക ഇങ്ങ് വാ, അതതല്ലേ തരാ രരാ തരാരരരാ എന്നും പറഞ്ഞ കാഞ്ചനയുടെ തോളത്തും കൈയിട്ട് രണ്ടുപേരും കൂടെ ഡാൻസും കളിച്ച് പാട്ടും പാടി അങ്ങ് പോവുക. ഈ സമയം രഞ്ജു ആലോചിക്കുകയാണ്, എന്താ ഈ പ്ലാസ്റ്റിക് അമോണിയ? ആ കാഞ്ചന എന്തിനെ കുറിച്ചാ പറഞ്ഞത്, അതെന്താണെന്ന് അറിഞ്ഞേ പറ്റൂ എന്നും ആലോചിച്ചോണ്ടാ രഞ്ജു നിൽക്കുന്നേ. ഈ സമയം നമ്മുടെ ഗീതു കുറേ കുറച്ച് അങ്ങോട്ട് കാഞ്ചനയെ ഡാൻസ് കളിച്ച് വിളിച്ചോണ്ട് പോവുക. അത് കണ്ടുകൊണ്ട് രേഖ വരുന്നുണ്ട്. രേഖയ്ക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. അങ്ങനെ ഡാൻസ് കളിച്ച് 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 ഒരു മാറി നിന്നൊരു സ്ഥലത്തെത്തിയതും നമ്മുടെ ഗീതു കാഞ്ചനയുടെ കൈ തിരിച്ചു പിടിച്ചു. അതേ ദേ നിങ്ങളെ ഞാൻ കൊല്ലും, നിങ്ങൾ മനഃപൂർവ്വം രഞ്ജുവിൻ്റെ രോഗത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയല്ലേ അവിടെ നിന്നും പ്ലാസ്റ്റിക് അമോണിയ പ്ലാസ്റ്റിക് അമോണിയ എന്ന് പറഞ്ഞത്. അത് കേട്ടതും അയ്യോ ഞാൻ അപ്പടി സൊല്ലല പാപ്പ, ഹാ ഞാൻ കേട്ടോണ്ടാണല്ലോ വന്നത്. രഞ്ജുവിൻ്റെ രോഗത്തെക്കുറിച്ച് ഇവിടെ ആരും അറിയരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ അത് രഞ്ജുവിനെ അറിയിക്കാൻ പോയത്? മനസ്സാ വാച എനക്ക് തെരിയില്ല. ദാ രാധിക മാമിതാ എന്നോട് പറഞ്ഞത് അങ്ങനെ പറയണം, അങ്ങനെ പറഞ്ഞ രഞ്ജു പാപ്പ ഇവിടുന്ന് പോകുന്നു. ഹാ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, നിങ്ങളെ ഞാൻ ഇവിടുന്ന് ഓടിക്കേണ്ട വഴി നോക്കും. അപ്പോൾ രേഖ എന്താ എന്താ ഗീതു? രഞ്ജുവിൻ്റെ അസുഖ വിവരം രഞ്ജു അറിയാൻ പാടില്ല എന്ന് നമ്മൾ എല്ലാവരോടും പറഞ്ഞിരിക്കുകയല്ലേ ഗോവിന്ദേട്ടൻ. ആ അതെ. എന്നിട്ട് ഇവര് ഇവര് ചെന്ന് രഞ്ജുവിനോട് അത് പറയായിരുന്നു. ഭാഗ്യം കൊണ്ട് ഇവർക്ക് അത് കിട്ടാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇവള് ഇവര് പറഞ്ഞതേ പ്ലാസ്റ്റിക് അമോണിയ എന്നാ. പ്ലാസ്റ്റിക് അമോണിയോ? അതെ, അതുകൊണ്ട് രഞ്ജുവിന് കാര്യം പിടികിട്ടിയില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം എന്തെങ്കിലും രഞ്ജുവിനും ഗോവിന്ദേട്ടനും ഇടയിൽ സംഭവിച്ചാൽ നിങ്ങൾ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും, മനസ്സിലായോ? അയ്യോ ഞാനിനി ഒന്നും പണ്ണമാട്ടെ, സോറി എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. ഈ സമയം രഞ്ജു വരിക. അല്ല ഗീതു, എന്താ ഈ പ്ലാസ്റ്റിക് അമോണിയ? അത് അത് പിന്നെ മീനിന് വരുന്ന ഒരു തരം രോഗമാണ്, മീനിൽ നിന്ന് വരുന്ന രോഗം. മീനിൽ നിന്ന് വരുന്ന രോഗം? അതെ, ഈ പ്ലാസ്റ്റിക് അമോണിയ അമോണിയ എന്ന് പറഞ്ഞൊരു മരുന്നാണല്ലോ. ആ മരുന്ന് കുത്തിവെച്ച മീനുകളൊക്കെ വരും. ആ മീനുകളൊക്കെ കഴിച്ചാൽ നമുക്ക് വരുന്ന രോഗമാണ് പ്ലാസ്റ്റിക് അമോണിയ. അമോണിയ ഓക്കെ, എന്താണ് ഈ പ്ലാസ്റ്റിക്? ആ അത് കാഞ്ചനയല്ലേ പറഞ്ഞു തന്നത്, അത് കാഞ്ചന തന്നെ വിശദീകരിക്കും. പറ. അത് പ്ലാസ്റ്റിക്കിനകത്തിട്ട് മീനിന് മരുന്ന് കുത്തിവെച്ച് പ്ലാസ്റ്റിക് കവറിൽ നമുക്ക് കെട്ടിത്തരുമ്പോൾ പ്ലാസ്റ്റിക്കായിട്ട് വരുന്ന രോഗമാണ് പ്ലാസ്റ്റിക് അമോണിയ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ ഗീതു പാപ്പ? ആ ആ ശരി തന്നെയാ, കാഞ്ചനയല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ ശരിയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എനിക്ക് അതൊന്നും അല്ല പ്രശ്നം, എനിക്കൊരു നല്ല റൂം തരണം. എന്താ ഗീതു ഇത്, ഇങ്ങനത്തെ റൂമിലാണോ എന്നെ താമസിപ്പിക്കുന്നത്? അത് കേട്ടതും എന്താ ഏത് റൂം? ആ റൂം, ആ റൂമിലൊരു ലൈറ്റ് പോലും ഇല്ല, വെളിച്ചമില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലെന്ന് അറിയില്ലേ? അത് കേട്ടതും ഗോവിന്ദ് വരുക. എന്താ എന്താ ഇവിടെ പ്രശ്നം? അതേ രഞ്ജു പാപ്പാவுക്ക് നല്ല റൂം വേണമാ, നല്ല റൂം ഇവിടെ ഇല്ല, ഞാൻ എന്ത് ചെയ്യാനാ മാമ, എല്ലാ റൂമും ഫുള്ളാ இருக்குது. അപ്പോ രാധിക മാമിതാ സൊല്ലിച്ച് അന്ത റൂം കൊടുന്ന്. എന്താ ഗോവിന്ദേട്ടാ ഇത്? ഗോവിന്ദേട്ടൻ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നത്, ഇല്ലെങ്കിൽ ഞാൻ വരുമായിരുന്നോ? ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോൾ എന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ ഇട്ട് പന്ത് കെട്ടി കളിക്കുന്നവനെ കളിക്കുക. ഒരു റൂം തന്നിട്ട് അതിനകത്ത് ഗോവിന്ദേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആത്മാവുണ്ടെന്നാ പറയുന്നേ. ആത്മാവോ? അതെ, ജീവിച്ചിരിക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ ആത്മാവ് അതിനകത്ത് എങ്ങനെ വരും ഗോവിന്ദേട്ടാ? ഇത് കേട്ടത് ഗോവിന്ദ് ഞെട്ടി. ഞെട്ടലോടുകൂടെ കാഞ്ചനയെ നോക്കുക. എന്തൊക്കെയാ ഈ പറയുന്നേ? അതെ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആത്മാവ് ആ മുറിക്കകത്തുണ്ടെന്ന്. ആ, അച്ഛൻ്റെ ആത്മാവ് ഉണ്ടെന്ന് പറയുന്നത് ഓക്കെ, എന്നാ അമ്മയുടെ ആത്മാവ് എങ്ങനെ വരും എന്നൊക്കെ രഞ്ജു ചോദിക്കുക. അത് കേട്ടത് കാഞ്ചനെ എന്ന് പറഞ്ഞ ഗോവിന്ദ്, എന്നാ മാമ നിന്നോടാരാ ഈ മണ്ടത്തരമൊക്കെ പറഞ്ഞത്? സത്യമായിട്ടും എനക്ക് தெரியாது, രാധിക മാമി ഇതാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഈ വീട്ടില് രഞ്ജുവിന് മുറിയില്ലാത്തതല്ലേ പ്രശ്നം, നല്ലൊരു മുറി തന്നെ തരാം. അപ്പോഴേക്ക് പ്രിയ പല്ലും കടിച്ചു പിടിച്ചോണ്ട് വരിക. അതെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തിനാ രഞ്ജുവിന് മുറി കൊടുക്കുന്നേ? എൻ്റെ മുറിയിലെ രഞ്ജു താമസിച്ചിരുന്നേ, ഏ അതുകൊണ്ട് എൻ്റെ മുറിയിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും താമസിക്കാൻ സമ്മതിക്കില്ലേ? ആ അതെ ഞാൻ സമ്മതിക്കില്ല, അത് എൻ്റെ മുറിയാ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ നിൽക്കുവാണ്. സോറി പ്രിയ ഇങ്ങനെ നിൽക്കുക. ഇത് കേട്ടത് രഞ്ജു, ഗോവിന്ദേട്ടാ എനിക്ക് ഇവളുടെ മുറി വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇത്തിരി വെളിച്ചവും കാറ്റുമുള്ള നല്ലൊരു മുറി മതി. ഹാ അതിനെന്താ, ഇവിടെ എത്രയോ മുറികളുണ്ട്, കാഞ്ചനെ രഞ്ജുവിന് നല്ലൊരു മുറി കൊടുക്ക്. ആഹാ അങ്ങനെ അധികാരത്തോടുകൂടെ ഗോവിന്ദേട്ടൻ ഇവൾക്ക് മുറി കൊടുക്കോ എന്നും പ്രിയ. അത് കേട്ടത് പ്രിയ എന്താ നിന്റെ പ്രശ്നം എന്നും ഗോവിന്ദ്, എൻ്റെ സ്ഥാനം ഒരാൾക്കും വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, വേണ്ട ഒരു കാര്യം ചെയ്, എന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ വലിച്ചു കീറിയെടുക്ക്, എന്നിട്ട് എല്ലാം കൂടെ ഇട്ട് ആഘോഷിക്ക് എന്നും ഗോവിന്ദ് ദേഷ്യത്തോടെ പറയുക. അത് കേട്ടതും പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇങ്ങനെ പരസ്പരം തമ്മിത്തല്ലി ജയിക്കുന്നത് ആർക്ക് വേണ്ടിയാ, എന്തിനു വേണ്ടിയാ? നിങ്ങളിങ്ങനെ പരസ്പരം തമ്മിത്തല്ലി ജയിക്കുമ്പോഴും ഒരു കാര്യം ആലോചിക്കണം, ജീവിതം ഒരിത്തിരിയേ ഉള്ളൂ, അത് ഏതറ്റം വരെ ഉണ്ടാവുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഒരസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ചെറിയൊരു ഇതിന് മാത്രമേ നമ്മുടെ ജീവൻ എടുക്കാൻ പറ്റൂ. കാരണം നമ്മൾ പോലും അറിയാത്ത വൈറസുകൾ പരന്ന് നടക്കുക. ആ വൈറസ് ഒരെണ്ണം നമ്മുടെ തലച്ചോറിൽ കയറി പറ്റിയാൽ മതി നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാകാൻ. എന്നിട്ടും അതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇത്തിരിയുള്ള ഈ ജീവിതത്തിന് വേണ്ടി എന്തിനു വേണ്ടി തമ്മിത്തല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പ്രിയയെ വഴക്ക് പറയാണ്. അതെ നിങ്ങൾക്കൊക്കെ ജീവിക്കണമെന്ന് തോന്നണമെങ്കിൽ, സമാധാനത്തോടെ ജീവിക്കണമെന്ന് തോന്നണമെങ്കിൽ ഓരോരുത്തരും ഓരോ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി ക്യാൻസർ വാർഡൊന്ന് സന്ദർശിക്കും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരാളെ എല്ലാം കയ്യിൽ അടക്കി പിടിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളെ ക്യാൻസർ വാർഡിൽ നിന്നും അതും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരുന്ന കാഴ്ചയും കണ്ട് തകർന്നു വന്നിരിക്കുവാ ഞാൻ എന്നും പറഞ്ഞ ഗോവിന്ദ് അങ്ങ് പോയി. അത് കണ്ടതും കേട്ടതും ഗീതുവിൻ്റെ കണ്ണ് നിറഞ്ഞു. ഗീതു അറിയാതെ ഗീതു കരഞ്ഞു. അപ്പോൾ രേഖ, ഗീതു ഗോവിന്ദേട്ടൻ അങ്ങനെ ആരെക്കുറിച്ചാ പറഞ്ഞത്? അത് കേട്ടപ്പോ നീ എന്തിനാ കരഞ്ഞത്? അപ്പോ നമ്മുടെ ഗീതു, ആ കണ്ണേട്ടൻ പറഞ്ഞത് എൻ്റെ അമ്മയെക്കുറിച്ചാ രേഖേച്ചി. അത് കേട്ടതും പ്രിയയും രേഖയും ഞെട്ടി. എന്താ ആൻറ്റിക്ക് എന്താ പറ്റിയേ? ട്യൂമറായിരുന്നു, ഇപ്പൊ റിമൂവ് ചെയ്തേ ഉള്ളൂ, ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് അമ്മയെ ഇറക്കിയിട്ടേ ഉള്ളൂ, നാളെ വാ-, വാർഡിലേക്ക് മാറ്റൂ. അത് കേട്ടതും ഏ, പ്രിയ ഞെട്ടി. എന്നിട്ട് എന്താ ഒരു വാക്ക് പോലും ഞങ്ങളോട് പറയാതിരുന്നത്? നിന്റെ ഈ അവസ്ഥയിൽ എങ്ങനെയാ പ്രിയ നിന്നോട് പറയുന്നേ? അതുകൊണ്ടാ പറയാതിരുന്നത്. ആ ടെൻഷനിലാ ഗോവിന്ദേട്ടൻ. അങ്ങനെയുള്ളപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം രാധിക അങ്ങോട്ട് വരികയാണ്. രാധിക വന്നതും എന്താ എന്താ ഇവിടെ പ്രശ്നം? അതെ, രഞ്ജുവിന് നല്ല മുറി കൊടുക്കണം, അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അതിനിവിടെ മുറിയില്ലല്ലോ. ഹ, രാധികമ്മേ, രഞ്ജു നമ്മുടെ ഗസ്റ്റ് അല്ലേ? അപ്പൊ രഞ്ജുവിനെ വിസിറ്റർ റൂമിൽ ഇരുത്തുന്നത് ശരിയാണോ? രഞ്ജു നമ്മുടെ ഗസ്റ്റ് ആയതുകൊണ്ട് രഞ്ജുവിന് നല്ലൊരു മുറി കൊടുക്കണം. രാധികാമ്മ തന്നെ പറ, ഏത് മുറിയാ രഞ്ജുവിന് കൊടുക്കേണ്ടത്? അതിനിപ്പോ ഇവിടെ മുറിയില്ലല്ലോ. മുറിയില്ലെന്നാ സൊന്ന മാമി, ഇവ ഇവര് കേൾക്കുന്നില്ല. മാമിയല്ലേ എന്നോട് പറഞ്ഞത് രഞ്ജുവിന് വിസിറ്റർ റൂം കൊടുക്കാൻ? ഞാനത് കൊടുത്തു, അത് തപ്പാ എന്നും കാഞ്ചന ഓ ഇവളെ കൊണ്ട് തോറ്റു എന്നും പറഞ്ഞ് രാധിക ഇങ്ങനെ മ-, പല്ലും കടിച്ചു പിടിച്ച് നിൽക്കുക. അതെ, എനിക്ക് കണ്ണേട്ടനൊരു വീഡിയോ അയക്കാനുണ്ടായിരുന്നു. അത് കേട്ടത് രാധിക ഞെട്ടി. ഏ, ഏ, എന്ത് വീഡിയോ? അത് ഞാൻ പറയണോ? അതെ, മര്യാദയ്ക്ക് രഞ്ജുവിന് ഇവിടെ മുറി വേണം, എന്താ കൊടുക്കാൻ പറ്റുമോ എന്നും ആ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുക രാധിക, സോറി ഗീതു രാധികയോട്. കാരണം അവിടെ അത്രയും പേര് നിൽക്കുന്നുണ്ട് അതുകൊണ്ട്. അപ്പോൾ രാധിക, ആ, എ-, എന്താ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം? രഞ്ജുവിനൊരു റൂം വേണം, അതിനെന്താ ഇവിടുത്തെ ഏറ്റവും നല്ല റൂം തന്നെ കൊടുത്തേക്കാം എന്നും പറയുവാണ്. അപ്പോഴേക്കും, ഉം, ആ, വിസിറ്റർ റൂം നല്ല റൂമല്ലേ, അതിൽ ലൈറ്റ് മാറ്റി കൊടുത്താൽ പോരെ, ഫാനിൻ്റെ കാറ്റ് കുറ-, കുറച്ചും കൊടുക്കാം, എ സിയും ഇട്ട് കൊടുക്കാം പോരെ. അപ്പോ, ഓ, ഗോവിന്ദ് വരുക, ഓ ഈ പ്രശ്നം ഇനി ഇവിടെ തീർന്നില്ലേ? ആ, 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 അത് തീരും ഗോവിന്ദേട്ടാ, പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ വിസിറ്റർ റൂമിൽ രഞ്ജുവിന് പേടിയാണെന്നാ പറയുന്നേ. ആ റൂമില് ഗോവിന്ദേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആത്മാവുണ്ടെന്നാ ഇവിടെ കാഞ്ചന പറഞ്ഞു കൊടുത്തത്. കാഞ്ചനെ, നിന്നോട് ആരാ ഈ മണ്ടത്തരം വിളിച്ചു പറഞ്ഞത്? അയ്യോ, ഞാൻ നിരപരാധിയാണ് മാമ, എന്നോട് ഇതൊക്കെ പറഞ്ഞത് രാധിക മാമിയാ. ഹാ, എന്താ അമ്മ ഇത്, കൊച്ചു കുട്ടികളെ പോലെ പറഞ്ഞ് പേടിപ്പിക്കുകയാണോ? അതെ, അത് കേട്ടപ്പോ ഞാൻ ആകെ പേടിച്ചു പോയി ഗോവിന്ദേട്ടാ. അപ്പൊ ഗീതു കണ്ണടച്ച് കാണിക്കുക, അങ്ങനെ തന്നെ പറഞ്ഞോ എന്നും പറഞ്ഞുകൊണ്ട്. അമ്മ, ആ, ആ, എനിക്കാണെങ്കിൽ ഈ പ്രേതവും പിശാചും എന്നൊക്കെ കേൾക്കുന്നത് പേടിയാ, മരിച്ചു പോയി കഴിഞ്ഞാൽ അവരാത്മാവാകുമല്ലോ, ആ ആത്മാക്കളെ എനിക്ക് ഭയങ്കര പേടിയാ ഗോവിന്ദേട്ടാ എന്ന് രഞ്ജു. ഓ, വീട്ടിൽ വരുന്നവരെ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ചാലുണ്ടല്ലോ പിന്നെ നിന്റെ സ്ഥാനം പുറത്തായിരിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രഞ്ജുവിനൊരു റൂം വേണം, അതിനൊരു കാര്യം കണ്ടുപിടിക്കുക, ആരാണെങ്കിലും എന്തായാലും ഒരു തീരുമാനമാകും. ആ, രഞ്ജുവിന് നല്ല റൂം തന്നെ കൊടുക്കാം, പേടിക്കൊന്നും വേണ്ട, രഞ്ജുവിന് ഏറ്റവും നല്ല മുറി തന്നെ കൊടുക്കാം. ആ.
അങ്ങനെ അമ്മ തന്നെ തീരുമാനിച്ചാ നല്ലത്, അതായിരിക്കും ഏറ്റവും നല്ലത് എന്നും ഗീതു. അത് കേട്ടതും രാധിക എല്ലാം എന്നെ കൊണ്ട് ചെയ്യിക്കുവാണല്ലോടി എന്നിങ്ങനെ പല്ല് കടിച്ചുകൊണ്ട് പറയുക. അപ്പോഴേക്കും അതേ ഫോണ് ഫോണ് ഞാൻ കാണിച്ചു അടിച്ചു കൊടുക്കണോ വീഡിയോ എന്നും ആംഗ്യ ഭാഷ കാണിക്കുക. അത് കണ്ടത് രാധിക വേണ്ട, ഞാൻ നല്ലൊരു റൂം കൊടുത്തേക്കാം. ആ കാഞ്ചനെ രഞ്ജുവിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വാ, ഈ വീട്ടിലെ ഏറ്റവും നല്ല മുറി തന്നെ രഞ്ജുവിന് കൊടുക്കണം. ഹാ അങ്ങനെ രാധികാമ്മ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കി രാധികാമ്മ തന്നെ അത് അവസാനിപ്പിച്ചു. ഇത് തന്നെയാണ് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.